നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ സീരീസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രീവിയസ് ആയിട്ട് എപ്പോഴും എപ്പോഴും ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, എക്സ്പ്ലനേഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, the cooperative principles are formulated and given by. Cooperative principles ആരാണ് ഫോർമുലേറ്റ് ചെയ്തത്, ഗിവൺ ചെയ്തത് ആരാണ്? ILO, UNO, ICA, NCUA. നമുക്കറിയാം 7 കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ആണുള്ളത്. ആ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോർമുലേറ്റ് ചെയ്തതും ഗിവ് ചെയ്തതും ആരാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ICA ആണ്. ഓർത്തു വെക്കുക, the cooperative principles are formulated and given by ICA ആണ്. നോക്കിയേ, കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സുകളാണ്. എന്താണ് പ്രിൻസിപ്പിൾസ് ഓഫ് കോപ്പറേഷൻ? ആദ്യം നമ്മൾ പറയുന്നത് ആ ഒരു ടേം ആണ്, പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ആ ഒരു ടേം ആണ്. പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ടേം ഏത് ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് ചോദിച്ചാൽ ലാറ്റിൻ ഭാഷയായിട്ടുള്ള പ്രിൻസിപ്പിയം, പ്രിൻസിപ്പിയം എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് പ്രിൻസിപ്പിൾ ഫോം ചെയ്തത്. ഓർത്തു വെക്കുക, ലാറ്റിൻ പദമായിട്ടുള്ള പ്രിൻസിപ്പിയം എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ടേം ഉത്ഭവിച്ചത്. പ്രിൻസിപ്പിയം എന്ന് പറയുന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം ബേസിസ് എന്നാണ്. ഓർത്തു നോക്കി, ഇതെല്ലാം പ്രീവിയസ് ആണ്. പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ടേം ഡിറൈവ് ചെയ്തിട്ടുള്ള ലാറ്റിൻ വാക്കിൽ നിന്നാണ്. ലാറ്റിൻ വാക്കായ പ്രിൻസിപ്പിയം, പ്രിൻസിയം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ബേസിസ് ആണ്. നോക്കുക, Professor D.G. Karve define cooperative principles are the way of organising and conducting cooperative activities. ചോദിച്ചതാണ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിനെ way of organising and conducting cooperative activities, cooperative activities conduct ചെയ്യാനുള്ള way of organising and conducting cooperative activity, ഒരു വഴിയാണ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? പ്രൊഫസർ DG Karve ആണ്. അപ്പോൾ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിനെ പറ്റി DG Karve define ചെയ്ത വാക്കുകളാണ് way of organising and conducting cooperative activity. Cooperative principles എന്ന് പറയുന്നത് way of organising and conducting cooperative activities എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ പ്രൊഫസർ DG Karve ആണ്. ഇനി നോക്കിയേ, the working definition adopted by the International Cooperative Alliance Commission was those practices which are essential, that is absolutely indispensable to the achievement of the cooperative movement's purpose. ICA ഇവിടെ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് those practices and essential That is absolutely indispensable to the achievement of the cooperative movement and purpose. ഇവിടെ മുഴുവനായിട്ട് കാണാതെ പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, ചില വാക്കുകളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. Those practices which are essential that is absolutely indispensable to the achievement of the cooperative movement purpose എന്ന് ഡിഫൈൻ ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് കമ്മീഷനാണ്. ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് ആണ് ഇത്തരത്തിൽ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. In the word of George David Tony, George David ടോണിയുടെ അഭിപ്രായത്തിൽ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എന്താണ്? They are set of rules which govern the life and activity of cooperative organisation. ഓർത്തുക, പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് they are set of rules which are govern the life and activity of cooperative organisation എന്ന് പറഞ്ഞ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ George David Tony. Cooperative principles are way of organising and conducting cooperative activities എന്ന് പറഞ്ഞത് പ്രൊഫസർ DG Karve. അതുപോലെ തന്നെ these are practices which are essential that is absolutely indispensable to the achievement of cooperative movement purpose എന്ന് പറഞ്ഞത് ICA ആണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് രണ്ടാമത്തെ ചോദ്യം നോക്കാം. First woman president of ICA, International Cooperative Alliance. ICAയുടെ പൂർണ്ണരൂപം പരീക്ഷയ്ക്ക് ചോദിച്ചാണ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ്. സഹകരണ പ്രസ്ഥാനങ്ങളുടെ എല്ലാ ഏറ്റവും ടോപ്പിലുള്ള അതോറിറ്റിയാണെന്ന് പറയുന്നത് ICA എന്ന് പറയുന്നത്. ലോകരാജ്യങ്ങളിലെ എല്ലാ സഹകരണ പ്രസ്ഥാനങ്ങളുടെ കൺട്രോൾ ICAയുടെ കയ്യിലാണ്. The first woman president of ICA, ICAയുടെ woman president ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ആദ്യത്തെ വുമൺ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഡെയിം പോളിൻ ഗ്രീൻ ആണ്. ഓർത്തു നോക്കുക, first woman president of ICA ആരാണെന്ന് ചോദിച്ചാൽ ഡെയിം പോളിൻ ഗ്രീൻ ആണ്. നോക്കാം, ICAയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സുകളാണ്. ICAയുടെ പൂർണ്ണരൂപം ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് ആണ്. ഓർത്തു വെച്ചോണേ, ICAയുടെ പൂർണ്ണരൂപം ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് ആണ്. It is the world wide federation of cooperative organisation. Cooperative ഫെഡറേഷന്റെ വേൾഡ് വൈഡ് ഓർഗനൈസേഷൻ ആണ് ICA എന്ന് പറയുന്നത്. അതൊരു കസ്റ്റോഡിയൻ ആണ്. ICA എന്ന് പറയുന്ന ഒരു കസ്റ്റോഡിയൻ ആണ്. എന്തിന്റെ കസ്റ്റോഡിയൻ? കോപ്പറേറ്റീവ് വാല്യൂസിന്റെയും കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിന്റെയും, ലോകരാജ്യങ്ങളിലെ കോപ്പറേറ്റീവ് വാല്യൂസിന്റെയും കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിന്റെ ഒക്കെ കസ്റ്റോഡിയനായിട്ട് പ്രവർത്തിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ICA ആണ്. ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് ആണ്. ആദ്യമായിട്ട് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് വേണമെന്ന് ആലോചിച്ച ഒരു സമ്മേളനമുണ്ട്. 1892-ലാണ് ആ സമ്മേളനം, ആ ഒരു കോൺഫറൻസ് നടന്നത്. ലണ്ടനിൽ വെച്ചാണ് നടന്നത്. ഓർത്തു വെക്കുക, ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. The first meeting of think about international body for cooperative sector. Cooperative സെക്ടറിന് വേണ്ടിയുള്ള ഇന്റർനാഷണൽ ബോഡി, കോപ്പറേറ്റീവ് സെക്ടറിന്റെ ഇന്റർനാഷണൽ ബോഡി ഏതാണ്? ICA. അപ്പോൾ ICA form ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആദ്യമായി ആലോചിച്ച, തിങ്ക് ചെയ്ത ആദ്യത്തെ കോൺഫറൻസ് നടന്നത് ലണ്ടനിലാണ്, 1892-ലാണ്.
ഫസ്റ്റ് ICA Congress, ആദ്യമായിട്ട് ICA Congress ICA form ചെയ്ത് ICA ആദ്യമായിട്ട് നിലവിൽ വന്നത് എന്നാന്ന് ചോദിച്ചാൽ 19/8/1895. ഓർത്തു വെക്കുക, 19/8/1895 1895 ICA form ചെയ്തത്. ഓർത്തു വെക്കുക. It is the second largest organisation in the world after UN. UN ആണ് ലോകത്തിലെ ഏറ്റവും വലിയ സംഘടന എന്നറിയാം. UN, United Nation. അത് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ICA ആണ്. സെക്കൻഡ് ലാർജസ്റ്റ് ഓർഗനൈസേഷൻ ആണ്. ലോകത്തിലെ സെക്കൻഡ് ലാർജസ്റ്റ് ഓർഗനൈസേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ICA ആണ്. ICAയുടെ ഫസ്റ്റ് പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ ഏൾ ഗ്രേ ആണ്. ഏൾ ഗ്രേയും ഹെൻറി ഡബ്ല്യു വൂൾഫുമാണ് ആദ്യത്തെ പ്രസിഡന്റ്. ആദ്യത്തെ വുമൺ പ്രസിഡന്റ് നമ്മൾ പഠിച്ചതാണ്. ആദ്യത്തെ woman president of ICA Dame Pauline Green ആണ്. 2009 ഇംഗ്ലണ്ടുകാരിയാണ്. ഓർത്തു വെക്കുക, first woman president of ICA Dame Pauline Green, first president of ICA Earl Grey ആണ്. ഫസ്റ്റ് സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചാൽ എഡ്വേർഡ് ഓവൻ ഗ്രീനിങ് ആണ്. First secretary on ICA ആരാണെന്ന് ചോദിച്ചാൽ എഡ്വേർഡ് ഓവൻ ഗ്രീനിങ് ആണ്. അതുപോലെ തന്നെ first ICA executive member from India, ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ ICA executive member ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? രാംദാസ് പാന്തലുവാണ്. പരീക്ഷയുടെ പ്രീവിയസ് ചോദ്യമാണ്. First ICA executive member from India ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? രാംദാസ് പാന്തലുവാണ്. ഇപ്പൊ നിലവിൽ ആരാണ് ICAയുടെ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ ഏരിയൽ ഗുവാർക്കോ ആണ്. ഏരിയൽ ഗുവാർക്കോ അർജന്റീനക്കാരനായിട്ടുള്ള ഏരിയൽ ഗുവാർക്കോ ആണ് ഇപ്പോഴത്തെ ICAയുടെ കറണ്ട് പ്രസിഡന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ first non European president, first non European president ആരാണെന്ന് പ്രീവിയസ് ചോദ്യമാണ്. റോബർട്ടോ റോഡ്രിഗോ. റോബർട്ടോ റോഡ്രിഗോ ആണ് ഫസ്റ്റ് നോൺ യൂറോപ്യൻ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ICAയിൽ മെമ്പർഷിപ്പ് കിട്ടുന്ന ആദ്യത്തെ first primary society in India, first primary society in India, ഒരേ ഒരു സൊസൈറ്റിയാണ് ഇന്ത്യയിൽ നിന്ന് ഈ പറയുന്ന ICAയിൽ മെമ്പർഷിപ്പ് കിട്ടിയിട്ടുള്ളത്. ഏത് സൊസൈറ്റിയാണെന്ന് ചോദിച്ചാൽ Uralungal labour cooperative society. Uralungal labour cooperative society first primary society in India got membership in ICA. ICAയിൽ membership കിട്ടുന്ന ഫസ്റ്റ് പ്രൈമറി സൊസൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റി ആണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ചോദ്യം നോക്കാം. Dash country is known as the cradle of cooperative movement. Cooperative മൂവ്മെന്റിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ ബർത്ത് പ്ലേസ് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഇംഗ്ലണ്ടാണ്. ആ രാജ്യം തന്നെയാണ് country known as cradle of cooperative movement. ഏതാണ് ആൻസർ? ഇംഗ്ലണ്ടാണ്. ക്രാഡിൽ ഓഫ് കോപ്പറേറ്റീവ് മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇംഗ്ലണ്ടാണ്. നോക്കാം, ഇംഗ്ലണ്ടുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇംഗ്ലണ്ടിനെ അറിയപ്പെടുന്നത് birth place of cooperative movement in the world.
ലോകത്തിലെ കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ ബർത്ത് പ്ലേസ് എന്നറിയപ്പെടുന്ന രാജ്യമാണ് England. Cradle of cooperative movement എന്നറിയപ്പെടുന്ന രാജ്യം England. Birth place of store movement, birth place of store movement എന്നറിയപ്പെടുന്ന രാജ്യം ഇംഗ്ലണ്ടാണ്. അതുപോലെ തന്നെ മെക്ക ഓഫ് കോപ്പറേഷൻ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഇംഗ്ലണ്ടാണ്. അപ്പോൾ മദീന ഓഫ് കോപ്പറേഷൻ ഉണ്ട്. മദീന ഓഫ് കോപ്പറേഷൻ എന്നറിയപ്പെടുന്ന രാജ്യം Germany. Mecca of cooperative movement എന്നറിയപ്പെടുന്ന രാജ്യം ഇംഗ്ലണ്ടാണ്. Birth place of consumer cooperatives എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഇംഗ്ലണ്ടാണ്. ഫ്രണ്ട്ലി സൊസൈറ്റീസ് സ്റ്റാർട്ട് ചെയ്ത് എവിടാന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടിലാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ഫ്രണ്ട്ലി സൊസൈറ്റീസ് സ്റ്റാർട്ട് ചെയ്ത രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടാണ്. ഹോളിയോക്ക് ഹൗസ്, ഹോളിയോക്ക് ഹൗസ് എന്ന് പറയുന്നത് headquarters of cooperative union in England. ഇംഗ്ലണ്ടിലെ കോപ്പറേറ്റീവ് യൂണിയന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അറിയപ്പെടുന്ന പേരാണ് ഹോളിയോക്ക് ഹൗസ്. പ്രീവിയസ് ചോദ്യമാണ്. കോപ്പറേറ്റീവ് യൂണിയൻ, ഇംഗ്ലണ്ടിലെ കോപ്പറേറ്റീവ് യൂണിയന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അറിയപ്പെടുന്ന പേരാണ് ഹോളിയോക്ക് ഹൗസ്. അടുത്തത് നാലാമത്തെ ചോദ്യം നോക്കാം. Cooperative flag was designed by ICA in. Cooperative flag design ചെയ്ത ഡേറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. കോപ്പറേറ്റീവ് ഫ്ലാഗ് ഡിസൈൻ ചെയ്ത വർഷം 1923, 21, 24, 25. കോപ്പറേറ്റീവ് ഫ്ലാഗ് ഡിസൈൻ ചെയ്ത വർഷം 1921 എന്ന് ഓർത്തു വെക്കുക. കോപ്പറേറ്റീവ് ഫ്ലാഗ് ഡിസൈൻ ചെയ്ത വർഷം എന്നാണ്? 1921. ഓക്കെ, കോപ്പറേറ്റീവ് ഫ്ലാഗുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള പോയിന്റുകളാണ്. Cooperative flag design and given by ICA. Cooperative flag design ചെയ്തത് ഗിവ് ചെയ്തതും ആരാണ്? ICA ആണ്. This flag also known as rainbow flag. Cooperative ഫ്ലാഗിന് 7 colours ആണുള്ളത്. അതുകൊണ്ട് തന്നെ റെയിൻബോ ഫ്ലാഗ് എന്നറിയപ്പെടുന്നത് കോപ്പറേറ്റീവ് ഫ്ലാഗ് ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ടോപ്പിൽ വരുന്ന കളർ എന്ന് പറയുന്നത് റെഡും ബോട്ടം വരുന്ന കളർ ഏതാന്ന് വെച്ചാൽ വയലറ്റുമാണ്. ഓർത്ത് വെച്ചോണം, ടോപ്പിൽ റെഡ് കളറും ബോട്ടത്തിൽ വരുന്ന കളർ വയലറ്റുമാണ്. A French economics cooperator Charles Guide design cooperative flag 1921. ഓർത്തു വെക്കുക, 1921-ലാണ് കോപ്പറേറ്റീവ് ഫ്ലാഗ് ഡിസൈൻ ചെയ്തത്. നമ്മൾ പഠിച്ചതാ. 1921-ൽ കോപ്പറേറ്റീവ് ഫ്ലാഗ് ഡിസൈൻ ചെയ്തു. ആരാ ഡിസൈൻ ചെയ്തത്? ഒരു ഫ്രഞ്ച് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള Charles Guide. Cooperative flag design ചെയ്ത വ്യക്തിയാണ് ചാൾസ് ഗൈഡ്. ഏത് വർഷമാണ് ഡിസൈൻ ചെയ്തതെന്ന് വെച്ചാൽ 1921-നാണ്. അയാൾ പോയിന്റ് ചെയ്തത് കോപ്പറേറ്റീവ് ഫ്ലാഗ് എന്ന് പറയുന്നത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. കോപ്പറേറ്റീവ് ഫ്ലാഗിനെ ഡിനോട്ട് ചെയ്യുന്നത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നാണ്. കോപ്പറേറ്റീവ് ഫ്ലാഗ് സജസ്റ്റ് ചെയ്ത വ്യക്തി, കോപ്പറേറ്റീവ് ഫ്ലാഗ് ICക്ക് സജസ്റ്റ് ചെയ്ത വ്യക്തി ആരാണെന്ന് വെച്ചാൽ ബെർണാഡോട്ട് ആണ്. ചോദിച്ചാണ്, ബെർണാഡോട്ട് ആണ് കോപ്പറേറ്റീവ് ഫ്ലാഗ് ICക്ക് സജസ്റ്റ് ചെയ്തത്. ഫ്ലാഗ് ഫസ്റ്റ് യൂസ് ചെയ്ത്, ആദ്യമായിട്ട് ഈ പറയുന്ന കോപ്പറേറ്റീവ് ഫ്ലാഗ് യൂസ് ചെയ്തത് 7/7/1923-നാണ്.
1921 ഫ്ലാഗ് ഡിസൈൻ ചെയ്യുന്നു. 7/7/1923 first cooperative day. First cooperative day ദിവസമായിട്ടുള്ള 7/7/1923 ആദ്യമായിട്ട് കോപ്പറേറ്റീവ് ഫ്ലാഗ് യൂസ് ചെയ്യുന്നത്. ICA adopted its original rainbow flag in 1925. ICA എന്ന് തൊട്ടാണ് ഈ പറയുന്ന കോപ്പറേറ്റീവ് ഫ്ലാഗ് അംഗീകരിച്ചെന്ന് ചോദിച്ചാൽ 1925. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കോപ്പറേറ്റീവ് ഫ്ലാഗുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട 2-3 വർഷങ്ങളാണ് 1921, 1923, 1925. ഓക്കെ ആണല്ലോ, ഓർത്തു വെക്കുക. 1921 കോപ്പറേറ്റീവ് ഫ്ലാഗ് ഡിസൈൻ ചെയ്തു. 1923 കോപ്പറേറ്റീവ് ഫ്ലാഗ് ആദ്യമായിട്ട് യൂസ് ചെയ്തു, എന്ന് വെച്ചാൽ ഉയർത്തി. 1925 ICA ഈ പറയുന്ന കോപ്പറേറ്റീവ് ഫ്ലാഗ് അഡോപ്റ്റ് ചെയ്തു. 2001 വന്നപ്പം ICA ഒരു ന്യൂ ഫ്ലാഗ് കൊണ്ടുവന്നു കേട്ടോ. 2021 ആയപ്പോഴത്തേക്ക് ICA ഒരു ന്യൂ ഫ്ലാഗ് കൊണ്ടുവന്നു. ഈ പറയുന്ന കോപ്പറേറ്റീവ് ഫ്ലാഗിന്റെ ലെങ്തും വിഡ്ത്തും തമ്മിലുള്ള റേഷ്യോ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, 3:2 ആണ്. കോപ്പറേറ്റീവ് ഫ്ലാഗിന്റെ ലെങ്തും വിഡ്ത്തും തമ്മിലുള്ള റേഷ്യോ എത്രയാണെന്ന് ചോദിച്ചാൽ 3:2 ആണ്. അടുത്തത് last question. Under the capitalism the entire means of production and distribution of goods and services are vested in the hand of dash. ഇവിടെ cooperation and other economic system എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് നമ്മൾ ക്യാപിറ്റലിസം, സോഷ്യലിസം, കമ്മ്യൂണിസം എന്ന് പറയുന്ന കുറെ എക്കണോമിക് സിസ്റ്റംസ് പഠിക്കുന്നുണ്ട്. ഇവിടെ അണ്ടർ ക്യാപിറ്റലിസം, ക്യാപിറ്റലിസത്തിന്റെ കേസിൽ പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും ഗുഡ്സിന്റെ സർവീസിന്റെ പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും ആരുടെ കൈകളിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ക്യാപിറ്റലിസം എന്ന് പറയുന്ന ഒരു മുതലാളിത്തമാണ്, ഒരാളുടെ കൺട്രോളിലാണ് ഇതെല്ലാം പോകുന്നത്. ഒരു പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ കയ്യിൽ പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും വരുന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് ക്യാപിറ്റലിസം എന്നാണ്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് option D, private individual. Okay ആണല്ലോ. ഒരു വ്യക്തിയുടെ കയ്യിലാണ് ഒരു ഗുഡ്സിന്റെ സർവീസിന്റെ പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും എങ്കിൽ അത്തരത്തിലുള്ള എക്കണോമിക് സിസ്റ്റമാണ് എന്തെന്ന് പറയുന്നത് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. നോക്കിയേ, ക്യാപിറ്റലിസം എന്ന് പറയുന്നത് ഓൾഡസ്റ്റ് എക്കണോമിക് സിസ്റ്റമാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ഏറ്റവും പഴക്കം ചെന്ന എക്കണോമിക് സിസ്റ്റം ഏതാണെന്ന് ചോദിച്ചാൽ ക്യാപിറ്റലിസമാണ്. ക്യാപിറ്റലിസത്തിന്റെ ഈ ഒരു ഡെഫിനിഷൻ ആണ് ഇവിടെ ഓർത്തു വെക്കേണ്ടത്. In capitalism entire means of production and distribution are service vested in the hand of private individual. Private ഇൻഡിവിജ്വൽസിന്റെ കയ്യിലാണ് പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷൻ എങ്കിൽ അതെന്താണ്? ക്യാപിറ്റലിസം ആണ്. ക്യാപിറ്റലിസം ബിലീവ് ചെയ്യുന്ന തിയറി ഏതാണെന്നൊന്ന് ഓർത്തു വെച്ചോണം. Survival of fittest. Survival of fittest ആണ് എന്ത് ക്യാപിറ്റലിസം ബിലീവ് ചെയ്യുന്ന തിയറി എന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ക്യാപിറ്റലിസം തിങ്കിങ്ങിന്റെ ഫോർ ഫാദർ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ആഡം സ്മിത്ത് ആണ്. ഓർത്തു വെച്ചോണേ, forefather of capitalist thinking എന്നറിയപ്പെടുന്നത് ആഡം സ്മിത്ത് ആണ്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട 5 പ്രീവിയസ് ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനുമാണ് നമ്മൾ പഠിച്ചത്. ഇനിയും പ്രീവിയസ് ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.